എൻ്റെ പേര് ക്രിസ്റ്റോ, സ്ഥലം നാരങ്ങാനം കളമുക്കാണ്. ഞാൻ ഒരു വർഷമായിട്ട് കുറച്ച് കോഴികളെ വളർത്തുന്നുണ്ടായിരുന്നു ഓൾറെഡി. പിന്നീടാണ് വേസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ പ്രോബ്ലമായിട്ട് വന്നത്. അന്നേരമാണ് അനന്തുവിനുമായിട്ട് കോൺടാക്ട് ചെയ്തത്. അനന്തുവിൻ്റെ നിർദ്ദേശപ്രകാരം വേസ്റ്റ് കുഴി ആദ്യം ഉണ്ടാക്കി. അതിനുശേഷം അവർ ഒരു കേജ് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തു. ഇനിയിപ്പോൾ 2 ദിവസത്തിനുള്ളിൽ കോഴി കൂടി ഇഷ്യൂ ചെയ്യും. സത്യം പറഞ്ഞാൽ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. ജസ്റ്റ് എല്ലാം അനന്തുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ വളരെ സന്തോഷവാനാണ്.
നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ നാരങ്ങാനം എന്ന സ്ഥലത്താണ്. ഏകദേശം 288 കോഴി ഇടാവുന്ന ഒരു 3 ടയർ ഫാമാണ് ഞങ്ങൾ സാറിന് വേണ്ടി ഇവിടെ നിർമ്മിച്ച് നൽകിയത്. ഈ ഒരു ഫാമിൻ്റെ വർക്കും കമ്പോസ്റ്റ് മെത്തേഡ് അനുസരിച്ചാണ് ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകിയത്. ഇതൊരു 3 ടയർ ഫാമാണ്. 3 ടയർ ഫാം മാക്സിമം നമ്മൾ യൂസ് ചെയ്യുന്നത് സ്ഥലപരിമിതി അനുസരിച്ചാണ്. കുറച്ച് സ്ഥലത്ത് കൂടുതൽ കോഴി ഇടാവുന്ന രീതിയാണ് 3 ടയർ ഫാമിന് വരുന്നത്. ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ഏകദേശം 4.5 അടി ഹൈറ്റാണ് ഏറ്റവും ടോപ്പ് ഉള്ള റോയ്ക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാനും പറ്റും. അധികമായിട്ട് തുടങ്ങുന്ന ആൾക്കാർ 2 ടയറായിട്ട് ചെയ്യുന്നതായിരിക്കും നമുക്ക് നല്ലത്. കൂടുതലായിട്ട് 3 ടയർ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് പരിപാലിക്കാൻ ചെറിയ രീതിയിലൊരു ബുദ്ധിമുട്ട് ഉണ്ടാവും. കോഴികളെ ആണെങ്കിൽ തന്നെയും ഞങ്ങളുടെ ഫാമിൽ വളർത്തിയ കോഴികളെ ആയിരിക്കും ഞങ്ങൾ എത്തിച്ചു നൽകുന്നത്. ഫുള്ളി വാക്സിനേറ്റഡ് ആയിട്ടുള്ള കോഴികളാണ്. ഞങ്ങളുടെ ഫാമിൽ വളർത്തിയ കോഴികളായതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസ്യതയുണ്ട് നമുക്ക്. ഫുൾ വാക്സിനേഷൻ എടുക്കാതെ ഒരു രീതിയിലും ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യാറില്ല. സ്ഥലപരിമിതി അനുസരിച്ച് പല രീതിയിലും ഞങ്ങൾ ഡിസൈൻ ചെയ്ത് ഫാമുകൾ സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇന്ന് കേരളത്തിൽ എല്ലായിടങ്ങളിലും ഞങ്ങൾ ഫാം ചെയ്ത് നൽകുന്നുണ്ട്. ഈ ഒരു ഫാമും കമ്പോസ്റ്റ് മെത്തേഡിൽ തന്നെയാണ് ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകിയത്. അതുകൊണ്ട് തന്നെ ജോലിഭാരം വളരെയധികം കുറവായിരിക്കും. ഇന്ന് ഈ മേഖല ഏറ്റവും കൂടുതൽ ദുർഘടമായിട്ട് മാറുന്നത് ഇതിൻ്റെ കാഷ്ടം റിമൂവ് ചെയ്യുന്നതും അത് ഡിസ്പോസ് ചെയ്യുന്നതുമാണ്. അതിനൊരു ഉത്തമ പോംവഴിയാണ് ഞങ്ങളുടെ ഈ കമ്പോസ്റ്റ് മെത്തേഡ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. PANDALAM FARMING SOLUTION, Pandalam. Phone number 8289812614. Thank you.